വാട്ടർ അതോറിറ്റിയുടെ നിരുത്തരവാദ സമീപനത്തിൽ അന്ത്യശാസനം നൽകി എം എൽ എ പി നന്ദകുമാർ. വിവിധ വകുപ്പുകളുടെ അവലോകന യോഗത്തിലാണ് എം എൽ എ ഉദ്യോഗസ്ഥർക്ക് അന്ത്യശാസനം നൽകിയത്.
ജോയിന്റ് ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞാൽ കാര്യം നടത്താനാണ്, അതല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് ചർച്ച ചെയ്ത് പോകാനല്ല ജോയിന്റ് ഇൻസ്പെക്ഷൻ.
ആ.
നമ്മൾ നമ്മൾ ജോയിന്റ് ഇൻസ്പെക്ഷൻ പലപ്പോഴും വെക്കും നമ്മൾ. എന്നിട്ട് അത് ജനറൽ പിന്നെ അടുത്ത കമ്മിറ്റി കൂടുമ്പോൾ അതായില്ല എന്നുള്ള പരാതി വരും.
ഇല്ല സാറേ, ഈ കോൺട്രാക്ടർക്ക് പതിനെട്ട് മാസം ലയബിലിറ്റി ഉള്ളതാ. ഈ ലയബിലിറ്റി ഉള്ളത് കൊണ്ട് ഇതിന് എന്തെങ്കിലും ആക്ഷേപം ഉണ്ടെങ്കിൽ ഞങ്ങൾ റീവർക്ക് ചെയ്ത് അത് ക്ലിയർ ചെയ്ത് തരാം.
അതെ, ഞാൻ
ഇപ്പൊ ഈ ഒരു ഉം.
അല്ല, അത് അതിൽ അതിൽ ചെയ്യാൻ പറ്റാവുന്നതേ ഈ വാട്ടർ അതോറിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഈ സൈറ്റുകളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് എന്താ സ്ഥിതി എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കണം.
അതാ അതാ ഇപ്പൊ ഇൻസ്പെക്ട് ചെയ്യാൻ പോയതാ.
അത് അതാണ് ചെയ്യേണ്ടത്. കാരണം നിങ്ങൾക്കറിയില്ലല്ലോ ഇപ്പൊ എവിടെ വെട്ടിപ്പൊളിച്ചെന്നുള്ളത്.
അല്ല, അതേ, അവിടെ മാഡം എന്താ അറിയോ അവിടെ.
ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി വെട്ടിപ്പൊളിച്ചിട്ട റോഡുകൾ ശരിയായ രീതിയിൽ പുനർനിർമ്മിച്ചില്ലെന്ന പരാതി വ്യാപകമായതിനെ തുടർന്നാണ് എം എൽ എ വിവിധ വകുപ്പുകളുടെ അടിയന്തര അവലോകന യോഗം വിളിച്ചു ചേർത്തത്. കോടികൾ ചിലവഴിച്ച് സൗന്ദര്യവൽക്കരണം നടത്തിയ കുണ്ടുകടവ് ജംഗ്ഷൻ ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി വെട്ടിപ്പൊളിച്ചിട്ട റോഡുകളിൽ മണ്ണിട്ട് മടങ്ങിയത് യാത്രാ ദുരിതത്തിന് ഇടയാക്കിയിരുന്നു. പുനർനവീകരണം ഉൾപ്പെടെ കൃത്യമായി നടത്താമെന്ന വ്യവസ്ഥയിൽ പൊളിച്ച റോഡുകൾ കുണ്ടും കുഴിയുമായി കിടക്കുന്നത് മൂലം യാത്രക്കാർ ഏറെ പ്രയാസത്തിലാണ്. നിരന്തര പരാതികൾ ഉയർന്നിട്ടും വാട്ടർ അതോറിറ്റി ഇത് ഗൗനിക്കാത്തതിനെ തുടർന്നാണ് റിവ്യൂ മീറ്റിംഗിൽ എം എൽ എ ഉദ്യോഗസ്ഥർക്ക് അന്ത്യശാസനം നൽകിയത്.
വാട്ടർ അതോറിറ്റിയെ സംബന്ധിച്ചാണ് ഏറ്റവും കൂടുതൽ പരാതി ഉള്ളത്. അവർ കൃത്യമായിട്ടുള്ള പണി പൂർത്തീകരണമില്ല എന്നും ഈ പല സ്ഥലത്തും റോഡുകൾ പണി കഴിഞ്ഞ് അവരെ വെട്ടിപ്പൊളിച്ച് കഴിഞ്ഞാൽ അത് പഴയ രൂപത്തിൽ റെസ്റ്റോർ ചെയ്യുമെന്നുള്ള ധാരണയും കരാറുമാണ് ഉള്ളത്. പക്ഷേ ആ ബാധ്യത നിർവഹിക്കാത്തതിൻ്റെ ഫലമായിക്കൊണ്ട് പല ആക്ഷേപങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. യഥാസമയം ഇവിടെ എല്ലാ മാസവും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ റിവ്യൂ മീറ്റിംഗ് നടക്കാറുണ്ട്. ആ റിവ്യൂ മീറ്റിങ്ങിനകത്ത് എടുത്ത തീരുമാനങ്ങൾ കൃത്യമായി നടക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ഇവിടെ ഇന്ന് എല്ലാവരും ഒന്നിച്ചിരുത്തിക്കൊണ്ട് ഒരു മീറ്റിംഗ് നടത്താൻ വേണ്ടി തീരുമാനമെടുത്തത്. പല പഞ്ചായത്ത് പ്രസിഡന്റുമാരും അതുപോലെ തന്നെ മുനിസിപ്പൽ ചെയർമാനും ഇതിന് സംഗതി വിശദീകരിക്കുകയുണ്ടായി. സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം കർശനമായ നിർദ്ദേശമാണ് ബന്ധപ്പെട്ടവർ കൊടുത്തിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മളെ ഈ കുണ്ടുകടവ് ജംഗ്ഷൻ മുതൽ പുത്തമ്പള്ളി വരെയുള്ള ആൽത്തറ റോഡ്. ആ റോഡിനകത്ത് ഈ പല സ്ഥലത്തും വെട്ടിപ്പൊളിച്ച സ്ഥലത്ത് റെസ്റ്റോർ ചെയ്തിട്ടില്ല, കൃത്യമായിട്ട് റെസ്റ്റോറേഷൻ നടന്നിട്ടില്ല. അതിനെപ്പറ്റി വിമർശനമുണ്ടായി. അത് വളരെ ഈ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാം എന്നാണ് ഇപ്പോൾ ഒരു ഉറപ്പ് നൽകിയിട്ടുള്ളത്. ബന്ധപ്പെട്ട പ്രവൃത്തികളൊക്കെ അടുത്ത മഴയ്ക്ക് മുമ്പ് പൂർണ്ണമായും കഴിയണം, പൂർത്തീകരിക്കണം എന്ന കർശനമായ നിർദ്ദേശമാണ് ബന്ധപ്പെട്ടവർക്ക് കൊടുത്തിട്ടുള്ളത്. അതാണ് ഇന്നത്തെ യോഗത്തിൻ്റെ പൊതു തീരുമാനം.
മൺസൂണിന് മുമ്പ് റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന് എം എൽ എ നിർദ്ദേശിച്ചു. കൂടാതെ പൊതുമരാമത്ത്, ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥരോടും പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുവാനും ആവശ്യപ്പെട്ടു. Page T V news, Ponnani.
രണ്ടു പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു. Wedding wears, party wears, gents wears, kid wears, daily wears തുടങ്ങിയവയുടെ വൻ ശേഖരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി എല്ലാ ആഘോഷങ്ങളിലും സൻഹയുടെ സ്പർശം തുടിക്കട്ടെ. സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.